ഹലോ ബെസ്റ്റ്, നമ്മളെല്ലാം ചെയ്യാൻ പോണ വീഡിയോ ആണ്. ദേ നോക്കിതാ നമ്മുടെ അച്ഛൻ കണ്ടില്ലേ, ചോറൊക്കെ ചെയ്ത് കച്ചക്കട കോപ്പടിയാ തൊട്ടി അതിനായത് ഞാൻ നമ്മളെ പൊന്നി.
ഗൈസ്, ഞാനാണ് പൊന്നി. ബാക്കിയുള്ളവരെ കൂടെ കാണി.
ഒരു ഞാൻ നമ്മളെ Appappi.
കല്ല് പറിക്കാ. ഇന്ന് ബ്ലോഗ് അവളാ കേട്ടാ.
ഏ
ഇന്ന് നമ്മളെ കുഞ്ഞിക്കിളിയാ ഇന്ന് ബ്ലോഗ് കൊണ്ടുപോകണം.
അതെന്തുവായിരുന്നു? അതൊന്നുകൂടെ കാണി.
ഒരാള് വരായിരുന്നല്ലോ, മറ്റേ ബ്ലോക്ക് ഇട്ടേ.
ഉണ്ണി
ആ ഉണ്ടത് വേറെ കയറി പോണേ.
കല്ലും കൊണ്ട്
ഏ
ഈ കല്ല് കല്ല്.
പൊടി പൊടി ഒരാളെ പൊക്കി മേലെ കയറ്. പൊക്കെ പണ്ടി നമുക്ക് വീഡിയോ എടുക്കാം. വീഡിയോ ഇട്ടൊക്കെ സബ്സ്ക്രൈബ് എല്ലാം ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം. വാ. ഏ ഏ
പെരമണി കഴിയുമ്പോ ഇതെല്ലാം കാണിച്ചു തരാന്ന് പറ.
എടി മാറടി.
ഏ
പെരമണി കഴിയുമ്പോ ഇതെല്ലാം കാണിച്ചു തരാന്ന് പറ.
പടിയുള്ളൂ പടിയുള്ളൂ കുറച്ച് പടിയുള്ളൂ. പണ്ടേ ഇങ്ങോട്ട് വാ.
ഞാനോ? ഞാൻ ഊട്ടിക്ക് പോണു.
ഊട്ടേ, ഇതാണ് ഊട്ട. ഹായ് ഊട്ട, ഊട്ടി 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 ഊട്ടി.
മാറി മാറി
ഫ്രണ്ടിൽ
മാറിക്കോ മാറിക്കോ.
താ നമ്മളെ പൊട്ടിക്കില്ലേ
കുഞ്ഞിക്കിളി
പൊട്ടിക്കില്ലേ പൊട്ടിക്കില്ലേ.
കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി.
അയ്യോ പൊട്ടിക്കില്ലേ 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 പൊട്ടിക്കില്ലേ.
നിന്റെ റൂം കാണിച്ചു കൊടു.
ആ
നിന്റെ റൂം കാണിച്ചു കൊടുക്ക്.
ആ
നേരെയുള്ള ഇല്ലെന്നോ?
നിന്റെ റൂം ഏതാ?
ആ
നമ്മളെ റൂമ്.
ഓ
അയ്യോ അയ്യോ,
ഇവിടെ മേലെ കയറി പോവാനോ?
എടീ, കരക. അയ്യോ, ആച്ചിക്കുട്ടി ഇക്കടെ ഇടുന്ന ആച്ചി. ഇക്കടെ ഇടുന്ന ഈ കൊച്ചി.
കുടിക്കോ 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 കുടിക്കോ.
ഇതൊന്ന്
അയ്യോ
മാറി നിൽക്കതേ ഇത് അവള്. ആ ഓടിക്കോ.
നമ്മളെ കുഞ്ഞൊരു പാട്ട് പാടി കേൾപ്പിക്കും ഇപ്പം കേട്ടാ.
പഠിക്കോ
പപ്പ പപ്പ പേരയ്ക്ക ഒറ്റക്കാലം ചിത്തപ്പ എന്നെ പഠിപ്പിച്ചൂലല്ലേ ചിത്ത പഠിപ്പിച്ചോടിക്കോ.
പാട്ടെങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം എല്ലാവരും.
ആര് പഠിപ്പിച്ചേ കുഞ്ഞുങ്ങളെ?
ആ
ആര് പഠിപ്പിച്ചെന്നേ?
ആരും പഠിപ്പിച്ചെന്നെ?
അക്കച്ചി എന്നെ സൊന്ന അക്കച്ചി എന്നെ സൊന്ന അക്കച്ചി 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 അക്കച്ചി.
നിന്റെ പല്ല് മാത്രമേ ഇട്ടത്തുള്ളൂ കേട്ടോ.
ആ
അപ്പം നമ്മളെ ഈ സ്റ്റേ റൂമിൻ്റെ പണിയെല്ലാം കഴിയാൻ നേരത്ത് കാണിച്ചു തരാം അല്ലേ കുഞ്ഞ്.
സന്തോഷം
ഏ
സന്തോഷ വാർത്ത.
സന്തോഷം കണ്ടില്ലേ?
മാറിക്കോ അവിടുന്ന്.
ക്യാമറ.
ഇതാണ് ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ജനുവരി ഇരുപതാം തീയതി ആയിരുന്നു കേട്ടോ നമ്മൾ കട്ടയെല്ലാം കെട്ടി. ഇന്നിപ്പോൾ നാല് മാസമായി. നാല് മാസം കഴിഞ്ഞ് നമ്മൾ നാല് മാസമായി അതിൻ്റെ ആ സ്റ്റേ റൂം ഒന്ന് വാർക്കാനായിട്ട്. മാ കാപ്പി.
ഇങ്ങോട്ട് വെച്ചില്ല, അങ്ങോട്ട്
ഏ നമ്മളിപ്പം ഒരു മൂന്നാല് ചാക്കിൻ്റെ കുഴ കഴിഞ്ഞു കേട്ടോ. അണ്ണാ അണ്ണാ ഒരാൾക്ക് പൊറോട്ട കേട്ടാ, ഒരാൾക്ക് ഒരാൾക്ക് പൊറോട്ട.
പുറത്തില്ല.
പുറത്തന്നാ സ്റ്റെയർ വഴി അങ്ങോട്ട് കയറിയതാ ഈ പുറത്ത്.
അവിടുന്ന് അരുവാ അവിടുന്ന് അരുവാ.
ഇത് അതാ ഞാൻ പറഞ്ഞത് ഇതുവഴി നടക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞത്. ഇതെല്ലാം നമ്മുടെ സഹോദരങ്ങളാ കേട്ടാ. വാ വാ കാപ്പുകൂടി.
എല്ലാം അവിടെ കൊടുത്തു ഒത്തിരി.
ആ മിരുക്കുട്ടാ കഴിക്കുന്നില്ലേ? അവൻ അവൻ ചീട്ടുണ്ടാക്കുവ.
ഇവിടെ വാടാ. അവൻ കഴിക്കത്തില്ല.
മുട്ട മുട്ട വേണ്ട, മുട്ട മുട്ട ഉണ്ട്.
ഇവിടുത്തെ
കഴി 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 കഴിക്ക്. നീ കഴിക്കുന്നില്ലേ? പഴങ്കഞ്ഞി കുടിച്ചോണ്ടാ അല്ലേ?
പഴങ്കഞ്ഞിലല്ല.
പഴ പഴങ്കഞ്ഞി, അത് പഴങ്കഞ്ഞിയാ അല്ലേ?
കഴിച്ച്.
അത് പഴങ്കഞ്ഞി കുടിച്ചോണ്ടാ വിശപ്പില്ലാത്തത്. കാപ്പിയും കൊണ്ട് നമ്മളെ പൈതങ്ങൾ വാ.
എന്താണെന്നൊന്നും പറയാൻ കഴിയില്ല. സോ
അവരെന്തെങ്കിലും ഭാരമേറിയ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ കേട്ടാ. ആ
ഇന്നലെ രാത്രി നമുക്ക് കിട്ടിയ മെസ്സേജ് അനുസരിച്ചിട്ട് അവരോട് ഇവാക്യുവേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് സൈനിക് സ്കൂൾ കപൂർത്തല നമുക്ക് ചെയ്യാൻ പറഞ്ഞു എന്ന് പറയുമ്പം അവിടെയുള്ള ആളുകളോട്
ക്ലാസ് എന്തേ ക്ലാസ്?
ആ മേടിച്ചോ. ഒരെണ്ണം കുത്തിക്കില്ല,
ഏ നിറ ക്ലാസ്സാ ഒഴിച്ചിരിക്കുന്നത് കേട്ടാ.
ഒരെണ്ണം കുത്തിക്കില്ല.
ഈ കുറച്ച് ഒഴി.
അണ്ണാ ഗ്ലാസ് ഇത് വീഴാൻ ചാൻസ് ഉണ്ട്.
ക്ലാസ്സോ? ക്ലാസ് വീഴട്ടെ.
ഒരെണ്ണം ഊത്തി കയറ്റാം, അറിയത്തില്ല.
ഇവിടെ വർക്ക് നടന്നോണ്ടിരിക്കുക. എടാ കഴിക്കണ ഇനി അഞ്ചെട്ട് പത്ത് ചാക്കിന്റെ കുഴയില്ലേ, കഴിക്ക്.
കഴിച്ച് ശരിയാത്തില്ല.
ഇങ്ങനെ അതിനെ ഞാൻ എടുത്ത് തിന്നു.
ആണോ?
എടുത്ത് കഴിച്ചു കഴിച്ചു.
ആഹാ, ആ ഇനി രക്ഷയില്ല കേട്ടാ. ഇനി പഴഞ്ചോറിന്റെ ബലത്തിൽ തന്നെ നിൽക്കണം. ഇതെല്ലാം നമ്മുടെ സഹോദരങ്ങളാ കേട്ടാ. ഇത് ഇത് നമ്മുടെ ലൈജോണ്, മണിക്കുട്ടാണ് കേട്ടാ. ഗിരീഷ് അണ്ണൻ എന്നാ ഇങ്കപ്പെട്ട്.
ഇങ്കപ്പട്ടു.
ഇത് ഞങ്ങളെ തങ്കു. ഇവന്റെ പേരായിരുന്നാ പയ്യന്റെ?
ജോമോൻ.
ആ ജോമൻ പോയല്ലോ, നിന്റെ ചന്തി മാത്രമേ കണ്ടുള്ളൂ.
ജോമോൻ ജോമോൻ പൂങ്കാവ്.
ഇത് നമ്മുടെ അപ്പാപ്പിയുടെ പെങ്ങടെ കൊച്ചുമോനാ ഇത് കേട്ടാ, ബിനുക്കുട്ട്.
പേപ്പർ
നമ്മളെ ഇപ്പം എന്ത് ചാക്കിന്റെ കുഴ കഴിഞ്ഞ സ്ഥലം കാണിച്ചു തരാം.
ഒന്നോട്ട് ഇങ്ങനെ
ഏഴല്ലേ സാറേ, ഞാൻ ഒന്നിട്ട് അവന് പൊടി കിട്ടാൻ
അമ്മാവന്റെ വീട്ടിലായപ്പം രണ്ട് മറി, മൂന്ന് മറി. ആ അമ്മയുടെ അമ്മാവൻ.
വല്ലിച്ചൻ
വലിയ കാരണ കുട്ടിക്കാരന.
ആ ഈ സൈഡിൽ
ഏ
അടിപൊളി കളർ കളറുള്ള
ചുമപ്പല്ലേ ആ കുളത്തിലല്ലേ?
ജനപ്രതി പെങ്ങട അല്ല.
മണിക്കുട്ടൻ അതിന് പകരം കുത്തുന്നുണ്ട്.
അവന് ഈ പണിക്കൊന്നും പറഞ്ഞ ആവശ്യമില്ലേ?
ആവശ്യമില്ല ആവശ്യമില്ല ആവശ്യമില്ല.
ഒരു മാസം ഇരുപതിനായിരം പെണ്ണുമ്പളെ അയച്ചു കൊടുക്കും, അയ്യായിരം രൂപ മകനും കൊടുക്കും, ചെലവിന് മാത്രം.
ആ ആ ആ
ഫുഡ് മൊത്തം പ്രതീക്ഷ കൊടുക്കും. കള്ളു കുടിക്കാൻ മാത്രം ഇരുപത്തയ്യായിരം കൊടുത്ത് വീട്ടുകാർ.
ആ
പിന്നെ പൂച്ച മാറുന്നില്ല അടുത്ത്.
ആണോ
പൂച്ച കിടന്ന് ഉറങ്ങുക. ഒരു വിറകാടി എന്നാലേ അവർ ഓടാൻ പറ്റത്തുള്ളൂ.
ഗിരീഷണ്ണാ, പൂച്ച വെച്ച് കിടക്കുവാന്നാ പറയുന്ന അടുപ്പത്ത്.
ഉണ്ടോ? ആ
നല്ല കരിഞ്ഞ വെയിലാ കേട്ടോ. നമ്മളെ ഭൂമിയിൽ നിന്നും പിന്നെയും മേലോട്ട് മേലോട്ട് പൊങ്ങി പൊങ്ങി പോവല്ലേ, അപ്പം ചൂട് അല്ലേ, ചൂടിൻ്റെ കട്ടി കൂടുമല്ലേ, പിന്നെ ചൂടാ. നമ്മൾ പിന്നെ വെള്ളത്തിലായതുകൊണ്ട് മുങ്ങിയും പൊങ്ങിയും നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ദിവസം വീട്ടിൽ നിന്നാൽ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ചൂട് മൊത്തത്തിൽ അടിക്കുമ്പോഴേ ഭയങ്കര പ്രയാസമാണ്. നമ്മൾ എപ്പോഴും വെള്ളത്തിൽ തന്നെ കിടന്ന് കിടന്ന്. രജുണ്ണാ, ഞാൻ കാപ്പ് കുടിച്ചിട്ട് വരാം കേട്ടോ.
ശരി ശരി.
കാപ്പ് കുടിച്ചിട്ട് വരാം. നടക്കട്ടെ, പരിപാടി നടക്കട്ടെ.
എങ്ങനെ ശൗല് കുത്തുന്നത്?
ഇങ്കപ്പെട്ടു അല്ലേ?
ചട്ടി മുക്കി കൊടുക്കുന്നത് ജോമൻ തുമ്മുന്നത്.
പിന്നെ ഞാൻ ചെതലിനടിക്കുന്ന മരുന്ന് മേടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന വാവുണ്ണൻ അണ്ണാ നമ്മുടെ എല്ലാ വീഡിയോസും വാച്ച് ചെയ്യുന്ന കേട്ടോ. പോകട്ടെ, ഓക്കെ.
ചെതലടിക്കുന്ന എന്ത് മരുന്നാണ്?
മറ്റേ എന്നാ ആ ചെതലിനടിക്കുന്ന എന്ത് മരുന്നായിരുന്നു ചേച്ചി? ടെർമിനേറ്റർ. ഓക്കെ. നമ്മുടെ മേളിലെ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് കേട്ടോ, കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇങ്ങോട്ട് കമ്പി ഇങ്ങനെ നീട്ടിയിട്ടിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ പെരപണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ താമസത്തിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് ഈ മത്സ്യത്തൊഴിലാളിക്ക് പഠനമുറിയൊക്കെ ഉണ്ട്. അപ്പം പഠനമുറി എന്ന് പറഞ്ഞിട്ടൊരു സ്കീമുണ്ട്, അത് നമുക്ക് കിട്ടും. അപ്പം അപ്പം ഇങ്ങോട്ടൊരു റൂം പഠനമുറി വെക്കാനായിട്ടാണ് നമ്മൾ കമ്പി ഇങ്ങോട്ട് ഇറക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അല്ലാതെ നമുക്ക് സ്ഥലമില്ല, താഴത്തൊന്നും വെക്കാൻ സ്ഥലമില്ല.
നമുക്ക് ഒരു രണ്ട് രണ്ട് പാക്കറ്റ് സിമെൻറ്റ് മിച്ചം ഉണ്ടായിരുന്നു. കോൺക്രീറ്റ് കഴിഞ്ഞ് കോൺക്രീറ്റ് കഴിഞ്ഞ് സാ രണ്ട് പാക്കറ്റ്. അപ്പം നമ്മൾ ആ പാക്കറ്റ് സിമെൻറ്റ് മിച്ചമുള്ളത് കൊണ്ടാണ് കേട്ടോ, മിച്ചമുള്ളത് കൊണ്ട് നമ്മളിത് ഇവിടെ തറയും കട ഇവിടെ തറയും കേട്ടോ. അപ്പം നമ്മളിപ്പം മേടിച്ചോണ്ട് വന്നു, നമ്മളിപ്പം അവിടെ പോയി ഇപ്പം മേടിച്ചോണ്ട് വന്ന ടെർമിനേറ്ററാ മറ്റേ ആ വിഷം അത് ഒഴിച്ചപ്പം അത് കണ്ടത് ഇത് നോക്കിയേ, വെള്ളത്തിൽ കണ്ട ഇത് മറ്റേ ചെതല് മണിക്കുട്ടാണോ ഇത് മറ്റേ ചെതല് പോകാനായിട്ട് ഇടുന്നതല്ലേ?
ആ ആ വിഷം ആ അത് തന്നെ.
ഏ വിഷം ഇത് എന്തോ കെമിക്കലൊക്കെ കേട്ടോ. ഇത് തന്നെ. ഇല്ലെങ്കിൽ നമ്മൾ തറ ഇട്ട് കഴിയുമ്പോഴേ ഈ ചെതലും അത് ഇതൊക്കെ ഉണ്ടെങ്കിൽ നരച്ച് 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 മേളി വരും. ഇത് തന്നെ പക്ഷേ ഇത് ഇത് മൊത്തം കിടന്ന് കണ്ടോ, അതിൻ്റെ ആ പവർ കണ്ട മരുന്നിൻ്റെ. നമ്മളെ സാധാരണ കോൺക്രീറ്റ് കഴിഞ്ഞ് എല്ലാ മേസ്തിരിമാരും അങ്ങ് പോവുക കേട്ടാ. നമ്മളെ സഹോദരങ്ങളായതുകൊണ്ട് അവരാ മിച്ചം വന്ന സിമെൻ്റ് ഒന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി, ഇല്ലെങ്കിൽ ഇവിടെ ഇരുന്നാൽ അത് കട്ടയായിട്ട് പോകത്തേ ഉള്ളൂ. നമ്മൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കേട്ടോ, പരിപാടിയെല്ലാം കഴിഞ്ഞ് രണ്ട് ഒരു മുറി ഫുള്ള് ഇട്ട്, ഒരു മുറി ഫുള്ളിട്ട് ഇത് ഇത്രയും ചെയ്യാനുള്ള സിമെൻ്റ് ഉണ്ടായിരുന്നു, അവരത്ര അങ്ങോട്ട് ചെയ്ത്.
ആര് ഞാൻ അടിച്ചോ? പണി നടന്നിട്ടുണ്ടോ?
അപ്പം സിമെൻറ്റ് എല്ലാം കംപ്ലീറ്റ് തീർന്ന്. അപ്പം നമ്മളെ ഇത് ഇടാനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചില്ലായിരുന്നു കേട്ടോ, നമ്മളെ മേളത്തെ കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പം സിമെൻറ്റ് ഇത്ര മിച്ചം വന്നതുകൊണ്ടാണ് ഈ ഇതും അപ്പുറത്തും.